Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ രാവിലെ എൻ്റെ മോർണിംഗ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഒരു കിഡിലൻ ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. നല്ല വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും പറ്റിയതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഫുള്ള് കാണുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് മല്ലിയിലയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കും കേട്ടോ. അപ്പം മല്ലിയിലയുടെ ഈ ഒരു തണ്ടൊക്കെ ഒടിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഇലയുടെ പോർഷൻ മാത്രം കേട്ടോ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രിയിൽ ഞാൻ പച്ചരി വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. നന്നായിട്ട് കുതിർന്നതിന് ശേഷം അത് രാവിലെ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഓൾറെഡി നമ്മൾ കഴുകിയാണ് രാത്രിയിലിട്ടിരുന്നത്. പക്ഷേ രാവിലെ എഴുന്നേറ്റ് ഞാൻ ഒന്നുകൂടെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് മാറ്റി കൊടുക്കുകയാണ്. പച്ചരി മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിനകത്തോട്ട് ഇനിയിപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പച്ചമുളകും ഇഞ്ചിയും അധികം വേണ്ട കേട്ടോ. പച്ചമുളക് അധികം എടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് എരിവാകും. ഇഞ്ചിയാണേലും ഒരു ചെറിയ കഷ്ണം മതി. അപ്പോൾ ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിടുക. ഇനിയിപ്പം ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇത് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതിനകത്തോട്ട് ഇനി കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് തലേദിവസം രാത്രി തന്നെ അത്യാവശ്യം പ്രിപ്പറേഷനൊക്കെ ചെയ്ത് വെക്കുകയാട്ടോ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ടുള്ളതാണെങ്കിൽ മാത്രമേ ഞാൻ എന്താ പറയണേ പിറ്റേ ദിവസം രാവിലെ തന്നെ ചെയ്യത്തുള്ളൂ. അപ്പം കുറേ കാര്യങ്ങൾ ഞാൻ തലേദിവസം തന്നെ ചെയ്ത് വെക്കാറുണ്ട്. കാരണം നമുക്ക് അധിക സമയമില്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ എല്ലാത്തിനൂടെ കൂടി നമുക്ക് സമയമില്ലല്ലോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ പച്ചരി നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ഒരു മൂന്ന് കിഴങ്ങ് നന്നായിട്ട് പുഴുങ്ങി, അത് ഞാൻ ഇന്നലെ രാത്രി തന്നെ പുഴുങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് പുഴുങ്ങിയ കിഴങ്ങാണ്, ചൂടോടെ ഒരിക്കലും ഇടരുത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പുഴുങ്ങിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. എന്നിട്ട് രാവിലെ എടുത്ത് വെളിയിൽ വെച്ചു. അതിൻ്റെ തണുപ്പൊക്കെ അത്യാവശ്യം നന്നായിട്ട് പോയതിന് ശേഷം മൂന്ന് കിഴങ്ങ് അതുപോലെ അരിഞ്ഞ് അതിൻ്റെ കൂട്ടത്തിലിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദേ ഇത് കണ്ടോ, നല്ല ക്രീമി ആയിട്ടിരിക്കുന്നൊരു ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഇഡ്ഡലിയുടെ മാവിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്ക് ഈ ഒരു ബാറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പച്ചരിയും അതുപോലെ തന്നെ പച്ചമുളകും പിന്നെ നമുക്ക് ഇഞ്ചിയും കൂടെ ചേർത്താണ് നമ്മൾ ആദ്യം അരച്ചത്. അതിനകത്തോട്ട് പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കിഴങ്ങിട്ട് അരച്ചെടുത്തു. ആ ഒരു ബാറ്ററാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. പിന്നെ ഞാൻ ദേ ഇതുപോലെ കുറച്ച് വെജിറ്റബിൾസ് ചോപ്പ് ചെയ്ത് രാത്രി തന്നെ ഇതുപോലൊരു ബോക്സിനകത്താക്കി വെച്ചിരുന്നു കേട്ടോ. ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം, അതുപോലെ കുറച്ച് സവോള. ഇതെല്ലാം വളരെ ലൈറ്റായിട്ട്, ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്താണ് എടുത്തത്. അതുപോലെ ബീൻസും ക്യാപ്സിക്കവും വളരെ ചെറുതായിട്ട് കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, സവോളയും കൂടെ കൂടി. എന്നിട്ട് ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന മല്ലിയിലയും അതുപോലെ തന്നെ രണ്ട് പച്ചമുളകും. പച്ചമുളക് അധികം വേണ്ട, കാരണം ഓൾറെഡി നമ്മൾ അരപ്പിനകത്ത് ഇട്ടിരുന്നു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെ ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വെജിറ്റബിൾസൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ഇതിനകത്തോട്ട് വെജിറ്റബിൾസും അതുപോലെ നമ്മൾ കിഴങ്ങ് അരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർന്നിട്ട് നല്ലൊരു കിടിലൻ കോമ്പിനേഷൻ തന്നെയാട്ടോ ഇത്. അപ്പം ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇതെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും നല്ലൊരു ക്രീമി ബാറ്ററാട്ടോ, കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പം ദേ ഇത് കണ്ടോ, ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റത്തേന് ഇത് ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് ഈ ഒരു അപ്പം ചുട്ടെടുക്കാമെന്ന് കരുതി. അപ്പോൾ അത് മൂടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ഞാൻ കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ നോർമൽ ചട്നിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ ഇട്ടിരുന്നു നമ്മുടെ നൊസ്റ്റാൾജിക് ചട്നി, സിമ്പിളായിട്ടിരിക്കുന്ന കോക്കനട്ട് ചട്നി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സോസിൻ്റെയൊക്കെ കൂടെയും കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സോസായിരിക്കും കുറച്ചും കൂടെ ഇഷ്ടം, കാരണം അവർക്ക് ടിഫിനൊക്കെ കൊണ്ടുപോകാനായിട്ട്. പിന്നെ ഞാനത് ഇത് കണ്ടോ, രാവിലെ എടുക്കുന്ന പാത്രങ്ങൾ അപ്പം അപ്പം അങ്ങ് കഴുകി അങ്ങ് വെക്കും. ഒരുപാട് കൂട്ടിയിടത്തില്ല. ഒരുപാട് കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സിങ്കൊക്കെ നിറഞ്ഞു പോകും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള പണികൾ ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം കുറേ പാത്രങ്ങളൊക്കെ രാവിലെ എടുക്കുമ്പോൾ തന്നെ അങ്ങ് കഴുകി വെക്കും. പിന്നെ ബാക്കിയുള്ളത് മാത്രമേ നമ്മുടെ ബീനിക്ക് വേണ്ടി ഞാൻ പിന്നത്തേന് കഴുകാനായിട്ട് മാറ്റി വെക്കത്തുള്ളൂ. ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് പണി ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഞാൻ ഫ്രിഡ്ജിനകത്ത് ഈ ഒരു രീതിയിലുള്ള പ്ലാസ്റ്റിക് ബോക്സുകളാട്ടോ ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി എക്സ്ട്രാ ബോക്സ് ബോക്സൊന്നും എന്താ പറയണേ പൈസ കൊടുത്ത് വാങ്ങിക്കാറില്ല. നമ്മുടെ ഐസ്ക്രീമിൻ്റെയൊക്കെ ചെറിയ ചെറിയ ബോക്സസ് വരില്ലേ, അപ്പോൾ അതൊക്കെയാണ് ഞാൻ ഇതുപോലെയുള്ള പച്ചക്കറികളും അതുപോലെ തേങ്ങ ചിരണ്ടിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കൂടുതൽ ഈ ഒരു ടൈപ്പിലുള്ള ചെറിയ ചെറിയ പ്ലാസ്റ്റിക് ബോക്സുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് തേങ്ങ ചിരണ്ടി വെക്കാം, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മൾ അരിയുന്ന പച്ചക്കറികൾ അതൊക്കെ എടുത്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കത് യൂസ് ചെയ്യാനും പറ്റും. പിന്നെ ഞാനിപ്പം ചട്നി ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ടി ഞാൻ ബീൻസ് തോരനാട്ടോ വെക്കുന്നത്, അതുപോലെ മോര് കറിയും. അപ്പോൾ ബീൻസ് ഇതുപോലെ അരിഞ്ഞെടുക്കാൻ, അപ്പോൾ സാധാരണ നമ്മൾ ബീൻസ് കയ്യിൽ വെച്ചിട്ടിങ്ങനെ അമ്മമാരൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചെരിച്ച് അരിഞ്ഞെടുക്കുകയല്ലേ. അപ്പോൾ അതിന് എനിക്ക് ഫിംഗർ ക്യാപ്പ് വേണം, അല്ലാതെ എനിക്ക് അരിയാനായിട്ട് ഭയങ്കര പേടിയാണ്. തന്നെയല്ല ഒരുപാട് സമയം എടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുറേ ഒരുമിച്ചിങ്ങനെ കൂട്ടി വെച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ പറ്റുമല്ലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ രീതിയിൽ അരിഞ്ഞ് ഉണ്ടാക്കുന്ന ആ ഒരു തോരന് തന്നെയാട്ടോ നല്ല ടേസ്റ്റ്. പക്ഷേങ്കിൽ അതിന് നമുക്ക് സമയവും ഇല്ല, പിന്നെ അരിയാനും ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതേ രീതിയിൽ അരിഞ്ഞെടുത്തു. അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള തേങ്ങയും പച്ചമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു ചെറിയ സവോളയും കൂടെ അരിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഇത് ഒലത്തിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ദേ ഇപ്പോൾ ഏകദേശം നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു ഈനോടെ പാക്കറ്റാട്ടോ പൊട്ടിച്ച് ഒഴിച്ചേക്കുന്നത്, പൊട്ടിച്ചിട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്തോട്ട് ഈനോയ്ക്ക് പകരമായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ പെട്ടെന്ന് ഈനോ ചേർത്തിട്ട് ഇതാകുമ്പോൾ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. സ്വല്പം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ഓവർ മിക്സ് വേണ്ട കേട്ടോ. ഇതേ രീതിയിൽ പതുക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് നല്ല ഒരു മാവ് ഇങ്ങനെ നല്ല ഫെർമെൻറ്റായി വരികയും ചെയ്യും. നമ്മളുണ്ടാക്കുന്ന അപ്പത്തിന് ഒരു പ്രത്യേക ടേസ്റ്റുമായിരിക്കും, കാണാനും നല്ലൊരു ലുക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയാണ് നമ്മൾ ഈനോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതുപോലൊരു പാനിനകത്തോട്ട് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ദോശ മാ ദോശ ഉണ്ടാക്കുന്ന പാനിനകത്തും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാകുമ്പോൾ കറക്റ്റ് ഈ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിതിനകത്തോട്ട് സ്വല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയോ ഗീയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെളുത്ത എള്ളുണ്ടല്ലോ, ആ എള്ളാണ് ഞാൻ കുറച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇനി നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു രണ്ട് തവി ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ കറക്റ്റ് ഈ ഒരു പാനിൻ്റെ വലുപ്പത്തിൽ എനിക്ക് കിട്ടും. നല്ലൊരു ഷേപ്പും ആ ഒരു ഇതും കട്ടിയും കിട്ടാനായിട്ടോ ഞാൻ ഈ ഒരു പാൻ എടുത്തിരിക്കുന്നത്. ഇതാകുമ്പോൾ നമുക്ക് ആ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലോട്ടും കുറച്ച് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എള്ള് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു സൈഡ് വെന്ത് കഴിയുമ്പം നമുക്ക് തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു വെജിറ്റബിൾ പാൻ കേക്കിൻ്റെ റെസിപ്പി ആട്ടോ ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേർക്ക് അറിയാം, എങ്കിലും ഞാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തിയുമാണ്. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു സൈഡ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ആ എള്ളൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടെക്സ്ചറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ലൊരു ലുക്കുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി വളരെ സിമ്പിളാണ്. നമ്മൾ തലേദിവസം തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നമുക്ക് വളരെ ഈസി ആയിട്ട് അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വെജിറ്റബിൾ പാൻ കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ രണ്ടാമത്തതും ഞാൻ ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വെജിറ്റബിൾ പാൻ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഇത് കണ്ടോ, മുറിച്ച് കഴിഞ്ഞപ്പോഴും നല്ല ലുക്കാണിത് കാണാനായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഞാനിതുപോലെ ഈ ഒരു കളറിലുള്ള ചുമന്ന ചട്നിയാണ്, കോക്കനട്ടിൻ്റെ തേങ്ങാ ചട്നിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സോസ് ഉപയോഗിച്ചും കഴിക്കാം കേട്ടോ. ടൊമാറ്റോ സോസ് ഉപയോഗിച്ച് കഴിക്കുകയാണെങ്കിലും പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകും. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ മോന് ഇന്ന് ഇതാട്ടോ ടിഫിന് കൊടുത്തിടുന്നേ. അപ്പോൾ മോൻ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു വിടുക കേട്ടോ. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു വിടുവാണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് അതെടുത്ത് കഴിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതുപോലെ നമ്മുടെ മക്കൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ടിഫിനും കാര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി സന്തോഷമാകും. പിന്നെ കഴിക്കുന്ന സമയത്ത് അവരത് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ മോന് മോൻ തന്നെയല്ല കഴിക്കുന്നത്, മോൻ്റെ ഫ്രണ്ട്സും കൂടെ ചേർന്നാണ് കഴിക്കുന്നത്. അപ്പോൾ അവർക്കും കൂടെ ഉള്ള എക്സ്ട്രാ ഞാൻ അത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അവർക്കും കൂടെ കൂടി ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ മോനിത് സ്കൂളിൽ പോ കൊണ്ടുപോയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് പറഞ്ഞു, മമ്മി ഫ്രണ്ട്സ് പറഞ്ഞു ഇതുപോലെ എന്നും ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞു, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഞാൻ മോനിത് ഉണ്ടാക്കി കൊടുത്തിട്ട് നിങ്ങളും നിങ്ങളുടെ മക്കൾക്ക് ഇതേ രീതിയിലുള്ള വെറൈറ്റി ആയിട്ടിരിക്കുന്ന ടിഫിൻസ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഞാൻ അതിനുശേഷം ബീൻസിൻ്റെ തോരനും ഒക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം.